വെള്ളിത്താരകങ്ങൾ വെള്ളാമ്പൽ പൂക്കൾ വിൺതടാകമൊരു ശ്യാമരജനിയിൽ പൂത്തു പൂത്തു നിൽക്കുന്ന കണ്ടുവോ നീ സഖീ? വെള്ളിത്താരകങ്ങൾ വെള്ളാമ്പൽ പൂക്കൾ വിൺതടാകമൊരു ശ്യാമരജനിയിൽ പൂത്തു പൂത്തു നിൽക്കുന്ന കണ്ടുവോ നീ സഖീ? ദൂരെ ദൂരെയൊരു താഴ്വരയ്ക്കു മുകളിൽ കോടമഞ്ഞിലലിയും നിലാപ്പടർപ്പിൽ, ദൂരെ ദൂരെയൊരു താഴ്വരയ്ക്കു മുകളിൽ കോടമഞ്ഞിലലിയും നിലാപ്പടർപ്പിൽ രാഗചന്ദന കുളിരു തേടിയണയും രാത്രിശലഭങ്ങളായിരുന്നു നമ്മൾ സഖീ. വെള്ളിത്താരകങ്ങൾ വെള്ളാമ്പൽ പൂക്കൾ വിൺതടാകമൊരു ശ്യാമരജനിയിൽ പൂത്തു പൂത്തു നിൽക്കുന്ന കണ്ടുവോ നീ സഖീ? നീല നീല മണിമേടുകൾ പുതയ്ക്കും രാവിറമ്പിലലയുന്ന കാറ്റു തഴുകും, നീല നീല മണിമേടുകൾ പുതയ്ക്കും രാവിറമ്പിലലയുന്ന കാറ്റു തഴുകും പാരിജാതസൂനങ്ങൾ പോലെ നമ്മിൽ നിത്യനിർവൃതി ഗന്ധമേകി പ്രണയം സഖീ. വെള്ളിത്താരകങ്ങൾ വെള്ളാമ്പൽ പൂക്കൾ വിൺതടാകമൊരു ശ്യാമരജനിയിൽ പൂത്തു പൂത്തു നിൽക്കുന്ന കണ്ടുവോ നീ സഖീ?